ഇസ്രായേലി പൗരന്മാരുടെ ഇരട്ട പൗരത്വം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ബാധ്യതയാവുകയാണ്. കാര്യം പറയുന്നത്, സംഘർഷാവസ്ഥ അയവ് വരാത്ത രീതിയിൽ പലസ്തീനും ഇസ്രായേലും ഇങ്ങനെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇരട്ട പൗരത്വമുള്ള ജൂത വിഭാഗത്തെയും തങ്ങളുടെ രാജ്യത്ത് വെച്ച് ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. പല റിപ്പോർട്ടുകളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, ജൂത പൗരന്മാർക്ക് ഇരട്ട പൗരത്വം നൽകുമ്പോൾ തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാരെ പോലെ തങ്ങളുടെ സർക്കാരിൽ ഇടപെടാനും ഗവൺമെന്റ് തലത്തിലുള്ള സഹായങ്ങൾ ലഭ്യമാകാനും സാധിക്കുന്നു. അതൊരു ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്നിടത്തേക്കും കാര്യങ്ങൾ പോകുന്നു. എന്നാൽ ഇപ്പോൾ ജൂത വിഭാഗക്കാർ ചെയ്യുന്നത്, ഇസ്രായേലർ ചെയ്യുന്നത്, നല്ലൊരു ശതമാനം ആളുകളും ഇരട്ട പൗരത്വമുള്ള, പറയുന്ന സമയത്ത് 3,44,000 ഇരട്ട പൗരത്വമുള്ള യൂറോപ്യൻ രാജ്യങ്ങളുണ്ട് എന്ന് കണക്കാക്കുന്നു. 2 ലക്ഷത്തോളം അമേരിക്കയിലുണ്ടെന്ന് കണക്കാക്കുന്നു. മറ്റുള്ള രാജ്യങ്ങളിലുള്ളത് വേറെയുമാണ്. അവരിപ്പോൾ പറയുന്ന കാര്യം യൂറോപ്യന്മാർ പറയുന്നതിന് വിപരീതമായ രീതിയിലാണ് അവർ പറയുന്നത്. അവരുടെ സുരക്ഷിതത്വം ഒരിക്കലും ഇസ്രായേൽ സേഫ് അല്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഇസ്രായേൽ പൗരത്വം റദ്ദ് ചെയ്തുകൊണ്ട് യൂറോപ്പിലെ ഏകത്വ പൗരത്വം എടുക്കുന്നതിനെ കുറിച്ചാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ജൂത വിഭാഗങ്ങൾ ആലോചിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി യഥാർത്ഥത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കക്കും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.